സിനിമാ താരങ്ങളുടെ വിവാഹ ജീവിതവും വേർപിരിയലും ഒക്കെ വലിയ വാർത്തകൾ തന്നെയാണ്. എന്നാൽ അതിനിടയിൽ നടക്കുന്ന ചില നന്മകൾ ആരും കാണാറില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ സിനിമയിൽ പല താരങ്ങളും ഇപ്പോൾ അത്തരത്തിൽ മാതൃകയാകാറുണ്ട്. വളരെ മോശമായ രീതിയിൽ പരസ്പരം ചെളിവാരി എറിഞ്ഞാണ് പലരും ബന്ധം അവസാനിപ്പിക്കുന്നത്. എന്നാൽ ഹൃത്തിക് റോഷൻ മുതൽ അമീർ ഖാൻ വരെയുള്ള പല സൂപ്പർ താരങ്ങളും മുൻ ഭാര്യമാരുമായി ഇപ്പോഴും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവർ തന്നെയാണ്. മറ്റൊരു റിലേഷനിലേക്ക് പോയതിനു ശേഷവും മുൻ ഭാര്യയോടുള്ള സ്നേഹത്തിലും ബഹുമാനത്തിലും മാറ്റം വരുത്താത്ത നിരവധി പേരാണുള്ളത്. അത്തരത്തിൽ ഹോളിവുഡ് താരം വിൻ ഡീസലിന്റെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടായ സംഭവങ്ങളെ പറ്റിയൊരു എഴുത്ത് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ ചലച്ചിത്ര നടനും സംവിധായകനും നിർമ്മാതാവും തിരക്കഥാകൃത്തും ഒക്കെയാണ് Vin Diesel. The Fast and Furious എന്ന സിനിമയുടെ ആ ഫ്രാഞ്ചൈസിയിലൂടെ ശ്രദ്ധേയനായ നടനാണ്. ഡൊമിനിക് ടൊറോട്ടോ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് അദ്ദേഹം ഇത്രയും പ്രശസ്തിയിലേക്ക് ഉയരുന്നത്. അതിനു മുൻപും ഇദ്ദേഹം ഹിറ്റ് സിനിമകളുടെ ഭാഗമായിരുന്നുവെങ്കിലും അന്താരാഷ്ട്ര തലത്തിലേക്ക് വളർന്നത് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലൂടെ തന്നെയാണ്. കരിയറിനൊപ്പം വ്യക്തി ജീവിതത്തെ ചേർത്ത് പിടിക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു നടന്റെ ജീവിതത്തെക്കുറിച്ച് നിർമ്മാതാവ് ജോളി ജോസഫ് എഴുതിയ കുറിപ്പാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിൻ ഡീസലും ഭാര്യയും വേർപിരിഞ്ഞ ശേഷം വീണ്ടും വിവാഹിതരായതിനെ കുറിച്ചാണ് നിർമ്മാതാവ് സംസാരിച്ചിരിക്കുന്നത്. വിശ്വവിഖ്യാതനായ വിൻ ഡീസൽ എന്ന മാർക്ക് സിൻക്ലെയർ അമേരിക്കൻ നടനും ചലച്ചിത്ര നിർമ്മാതാവുമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളായ അദ്ദേഹം ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ഫ്രാഞ്ചൈസിൽ ഡൊമിനിക് ടൊറോട്ടയെ അവതരിപ്പിച്ചതിലൂടെയാണ് കൂടുതൽ അറിയപ്പെടുന്നത്. വിൻ ഡീസൽ തന്റെ ജീവിത പങ്കാളിയുമായി വേർപിരിഞ്ഞപ്പോൾ സ്വന്തം മക്കളുമായി അവൾ താഴ്ന്ന നിലവാരത്തിലേക്ക് ജീവിക്കുമെന്ന് ഭയപ്പെട്ടതിനാൽ അദ്ദേഹം എക്സിനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയില്ല. പകരം സ്വന്തം വീട് ഉപേക്ഷിച്ച് അടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് മാറി താമസിച്ചു. അവരുടെ എല്ലാ ചിലവുകളും അദ്ദേഹം നിർവഹിക്കുക മാത്രമല്ല, ഒരു മാധ്യമവും അവർക്കിടയിൽ ഇടപെടാനോ അവരുടെ വേർപിരിയലിനെ കുറിച്ച് എന്തെങ്കിലും പ്രസിദ്ധീകരിക്കാനോ പരിപൂർണമായി വിസമ്മതിച്ചു. ഏകദേശം മൂന്ന് വർഷത്തിന് ശേഷം ഒരു ഷോപ്പിംഗ് യാത്ര കഴിഞ്ഞ് മടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സിന് ഒരു അപകടം സംഭവിച്ചു. വാർത്ത അറിഞ്ഞയുടൻ അദ്ദേഹം ചിത്രീകരണം നിർത്തി ആശുപത്രിയിലേക്ക് പറക്കുകയായിരുന്നു. പങ്കാളിയുടെ കൂടെ നിന്ന് സുഖ സൗകര്യങ്ങൾ ഏർപ്പാടാക്കുകയും അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന രക്തം ദാനം ചെയ്യുകയും പങ്കാളി സുഖം പ്രാപിച്ചപ്പോൾ യഥാർത്ഥ സ്നേഹം, മനുഷ്യത്യാഗം എന്താണ് എന്നും വിൻ ഡീസലും പങ്കാളിയും മനസ്സിലാക്കി അവർ വീണ്ടും ഒന്നിക്കുകയും ചെയ്തു. സ്നേഹത്തോടെ, ശുദ്ധമായ ഹൃദയത്തോടെ, വിനയത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ സാധിച്ചില്ല എങ്കിൽ വേർപിരിയാം. പക്ഷെ അപ്പോഴും സ്നേഹവും ബഹുമാനവും നിലനിർത്തി വിലയേറിയ ഓർമ്മകൾ ഒരുമിച്ച് സൂക്ഷിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും ചെയ്യേണ്ട ഇടത്തിലാണ് തീർത്തും അഴുക്കായ വിവരങ്ങളും വിവരണങ്ങളും കൊണ്ട് അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലാണ് നമ്മളും ജീവിക്കുന്നത് എന്ന സത്യം സങ്കടകരമാണ്. അല്ലെങ്കിലും സംസ്കാരം വിപണിയിൽ വാങ്ങാൻ കഴിയില്ലല്ലോ അല്ലെ എന്ന് പറഞ്ഞാണ് നിർമ്മാതാവ് ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.